സാഹോദര്യമാണ് എല്ലാ മതങ്ങളുടെയും കാതലെന്ന് ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. നിരണം ജാമിയ അൽ ഇഹ്സാൻ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന ദിവസം സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എല്ലാ മനുഷ്യരെയും ഒന്നായി കാണാൻ പഠിപ്പിക്കുന്ന സാഹോദര്യമാണ് എല്ലാ മതങ്ങളുടെയും കാതലെന്ന് ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. നിരണം ജാമിയ അൽ ഇഹ്സാൻ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന ദിവസം വൈകിട്ട് അമീൻ സഖാഫി നഗറിൽ നടന്ന സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എല്ലാ മനുഷ്യരെയും ഒന്നായി കാണാൻ കഴിയുന്ന ശ്രേഷ്ഠമായ പ്രവർത്തനമാണ് ഈ സംഘടന ആത്മീയ, ഭൗതിക, സാമൂഹിക, സാംസ്കാരിക മേഖലയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലെല്ലാം വിശദാംശങ്ങളിൽ പോകാൻ സമയം അനുവദിക്കാത്തതുകൊണ്ട് ഞാൻ കടക്കുന്നില്ല. നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി എന്നെ ചുമതലപ്പെടുത്തിയ സാംസ്കാരിക സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പോകാൻ അനുവദിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനം.
അൽ ഇഹ്സാൻ പ്രസിഡന്റ് ഹാജി പി.എ. ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. മലങ്കര ഓർത്തഡോക്സ് നിരണം ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പൊലീത്ത മുഖ്യപ്രഭാഷണം നടത്തി. അൽ ഹിസാൻ ജനറൽ സെക്രട്ടറി ഡോക്ടർ അലി അൽഫൈസി ആമുഖ പ്രഭാഷണം നടത്തി. ചോരാത്ത വീട് പദ്ധതിയും സിൽവർ ജൂബിലി പദ്ധതി പ്രഖ്യാപനവും മാത്യു ടി തോമസ് എംഎൽഎ നിർവഹിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ എം സലീം, മാന്നാർ അബ്ദുൾ ലത്തീഫ്, കെ.എ. കരീം, ടി.എം. ത്വാഹ കോയ, അബ്ദുൾ സമദ് സാഹിൽ മൻസിൽ, അഡ്വക്കേറ്റ് മുജീബ് റഹ്മാൻ, അഷ്റഫ് ഹാജി അലങ്കാർ, ഇസ്മയിൽ ഹാജി കോന്നി, സുനീർ സഖാഫി, അൽ ഹാഫിൽ നൌഫൽ മൗലവി, അൽ ഹാഫിൽ മുഹമ്മദ് ഷുഹൈബ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.